നമസ്കാരം പ്രിയമുള്ളവരെ, രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് യോഗങ്ങളിൽ നിന്ന് യോഗങ്ങളിലേക്ക് യാത്ര ചെയ്യുകയായിരുന്നു അന്ന് കുഞ്ഞുഞ്ഞ്. കുഞ്ഞുഞ്ഞെന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി. ഒരു യോഗ സ്ഥലത്ത് നിന്ന് മറ്റു സ്ഥലത്തേക്ക് പോകുന്ന ഇടവേളയിൽ അദ്ദേഹം ഒരു കടയുടെ വാതിക്കൽ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ വേണ്ടി നിന്നു. ആ സമയത്ത് അവിടെ ടി വിയിലൊരു ചർച്ച നടക്കുകയാണ്. ആ ചർച്ചയിൽ കോൺഗ്രസിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ചെറുപ്പക്കാരൻ സംസാരിക്കുന്നു. കുറേ അധിക സമയം അദ്ദേഹം അവിടെ നിന്ന് ആ ചെറുപ്പക്കാരൻ്റെ സംസാരം മൊത്തം കേട്ടു. അപ്പോഴാണ് അദ്ദേഹത്തിന് ശരിക്കും ഓർമ്മ വന്നത്, ഇദ്ദേഹം തൻ്റെ മകൻ്റെ റൂംമേറ്റായിട്ട് ഡൽഹിയിലുള്ള പയ്യനാണല്ലോ രാഹുൽ മാങ്കൂട്ടത്തിൽ. ഉമ്മൻചാണ്ടിയുടെ ശ്രദ്ധ ആ പയ്യനിൽ പതിയുകയും രാഷ്ട്രീയത്തിന് വരെ രാഷ്ട്രീയത്തിൽ ഇവന് നല്ല ഭാവിയുണ്ടെന്ന് അദ്ദേഹം വിശ്വസിക്കുകയും ചെയ്തിരുന്നു എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്ന കാര്യം. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഒന്നാമത്തെ സ്ത്രീയുമായി ബന്ധപ്പെട്ട പ്രശ്നം വരുന്ന സമയത്തും അദ്ദേഹത്തിൻ്റെ മകനായ ചാണ്ടി ഉമ്മൻ കൃത്യമായി നിലപാടെടുത്തിരുന്നു. രണ്ടാമത് പ്രാവശ്യവും പ്രശ്നമുണ്ടായ സമയത്തും അതിനെതിരെയും ചാണ്ടി ഉമ്മൻ തൻ്റേതായ രീതിയിലുള്ള കൃത്യമായ നിലപാടെടുത്ത് മുമ്പോട്ട് പോയ കേരളത്തിലെ യുവജന നേതാക്കന്മാരിലൊരാളാണ് ചാണ്ടി ഉമ്മൻ. കേരളത്തിലെ യുവജന നേതാവാണോ എന്ന് ചോദിച്ചാൽ കോൺഗ്രസിലെ പലർക്കും അയാളെ ഇഷ്ടമല്ല എന്നുള്ള കാര്യം നമുക്കറിയാൻ പറ്റും. കോൺഗ്രസ് രാഷ്ട്രീയം എന്നുള്ളതല്ല, എല്ലാ രാഷ്ട്രീയത്തിലും രാഷ്ട്രീയത്തിന് ഒന്ന് രണ്ട് മൂന്ന് എന്ന രീതി എം എൽ എം പോലെ തന്നെ പല തട്ടിലുള്ള നേതാക്കന്മാരുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ആ രാഷ്ട്രീയ പാർട്ടിക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ തൻ്റെ അച്ഛൻ ജയിലിൽ കിടക്കുന്ന സമയത്ത് വാനരസേന എന്നൊരു സേനയും ഉണ്ടാക്കിക്കൊണ്ട് സ്വാതന്ത്ര്യ സമരത്തിൽ തൻ്റേതായ പങ്കുവഹിച്ച ആളാണ് ഇന്ദിരാ പ്രിയദർശിനി. അങ്ങനെ ഓരോരുത്തരും ഈ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പലരും അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് വസ്തുതയാണ്, സത്യമാണ്. രണ്ടാം തര നേതാക്കന്മാരെയും മൂന്നാം തര നേതാക്കന്മാരെയും നാലാം തര നേതാക്കന്മാരെയും കണ്ടുപിടിക്കാൻ കഴിയുന്ന പാർട്ടി ഏതുണ്ടോ ആ പാർട്ടിക്ക് നിലനിൽക്കാൻ പറ്റും എന്നുള്ളതാണ് സത്യം. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം കോൺഗ്രസിലെ മുതിർന്ന നേതാക്കന്മാരെയും രണ്ടാം തര നേതാക്കന്മാരുടെയും മൂന്നാം തര നേതാക്കന്മാരുടെയും ഇടയിലേക്ക് പത്രക്കാർ ഇറങ്ങിച്ചെല്ലുകയാണ്. ഇന്നലെ വരെ വലിയ കാര്യമായി ഗൗനിക്കാതിരുന്ന ആൾക്കാരുടെ ഇടയിലേക്ക് പ്രബലമായ ചാനലുകളുടെ ആൾക്കാർ അവരുടെ വീടുകൾ തേടിയെത്തി ഇൻ്റർവ്യൂ എടുക്കുന്ന തിരക്കിലാണ്. രാഹുൽ മാങ്കൂട്ടം വിഷയത്തോടുകൂടി കോൺഗ്രസ് അധപ്പതിച്ചു, കോൺഗ്രസ് നശിച്ചു, ഇനി കോൺഗ്രസ്സേ ഇല്ല എന്ന് പറഞ്ഞിരുന്ന മൊട്ട ഉൾപ്പെടെയുള്ളവർ കോൺഗ്രസിന് അനുകൂലമായ നിലപാടെടുക്കുന്നതും നമ്മൾ കാണുകയുണ്ടായി. അപ്പോൾ കാണുന്നവനെ അപ്പാന്ന് വിളിക്കുന്ന പറഞ്ഞ പോലെ അധികാരം ആരുടെ കയ്യിലാണോ അവരിലേക്ക് ചായുന്ന ഒരു നടപടിയാണുള്ളത്. ഇക്കൂട്ടത്തിലൊരു കാര്യം സൂചിപ്പിച്ചോട്ടെ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെതായി പുറത്തു വന്ന കണക്കനുസരിച്ച് കേരളത്തിലെ മുഴുവൻ ജില്ലകളിലും കോൺഗ്രസിനാണ് ഏറ്റവും കൂടുതൽ സീറ്റ് ലഭിച്ച് ശതമാനം വോട്ട് ലഭിച്ചിരിക്കുന്നത്.
ബി ജെ പിക്ക് ഒരു ശതമാനം വോട്ടാണ് കൂട്ടാൻ സാധിച്ചത്. ഏറ്റവും സങ്കടകരമായ കാര്യം, എൽ ഡി എഫിലെ രണ്ടാം കക്ഷിയെന്നും കമ്മ്യൂണിസം തങ്ങളുടെ കുത്തകയാണെന്നും തങ്ങളാണ് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് എന്ന് പറയുന്ന മാന്യന്മാരാണ് തങ്ങളെന്ന് മാത്രം വിശ്വസിച്ചിരുന്ന സി പി ഐ എന്ന പാർട്ടിക്ക് അഞ്ച് ശതമാനം വോട്ടാണ് കേരളത്തിൽ പോൾ ചെയ്തിൽ കിട്ടിയത്. മുസ്ലിം ലീഗിന് പോലും ഒൻപത് ശതമാനം കിട്ടിയ സ്ഥലത്താണ് സി പി ഐക്ക് ഈ പറഞ്ഞ അഞ്ച് ശതമാനം കിട്ടിയത് എന്നുള്ളതാണ് സത്യം. ഇനി നമുക്ക് വീണ്ടും രാഹുൽ വിഷയത്തിലേക്ക് വരാം. രാഹുൽ വിഷയത്തിൽ രാഹുൽ നല്ല വിദ്യാഭ്യാസമുള്ള ചെറുപ്പക്കാരനാണെന്നും ഭാവിയുള്ള ആളാണെന്നും ജനങ്ങളെപ്പോലെ തന്നെ കോൺഗ്രസിലെ പലരും വിശ്വസിച്ചിരുന്നു. ആ കൂട്ടത്തിലുള്ള ഒരാളാണ് ചാണ്ടി ഉമ്മനും. രാഹുലിൻ്റെ മിതഭാഷയാണോ എന്ന് വെച്ചല്ല, രാഹുൽ അയാളുടെ രക്തത്തിൽ അയാൾ അവൻ ജനിച്ചു വളർന്ന നാൾ തൊട്ട് ഇവർക്കൊക്കെ തന്നെ അങ്ങനെയാണെങ്കിൽ പോലും കോൺഗ്രസ് രാഷ്ട്രീയം തന്നിൽ തൻ്റെ മാത്രമാണെന്നോ തൻ്റെ രക്തത്തിൽ അതാണെന്ന് അലിഞ്ഞു ചേർന്നെന്ന് തോന്നുന്ന പോലെയോ അല്ലെങ്കിൽ വ്യത്യസ്തമായി നിലപാട് സ്വീകരിച്ചുകൊണ്ട് കോൺഗ്രസിലെ മുതിർന്ന നേതാക്കന്മാരുടെ സാന്നിധ്യത്തിൽ പോലും പിണറായി വിജയനെ തെറിവിളിച്ചതാണ് അയാളെ മറ്റുള്ളവരിൽ ശ്രദ്ധിക്കാൻ കാരണമായത് എന്നുള്ളതാണ് സത്യം. ഇന്ന് നമ്മുടെ ചാണ്ടി ഉമ്മൻ ഒരു ഇൻ്റർവ്യൂ കൊടുത്തു. പ്രബലമായ ഒരു ചാനലിന് വേണ്ടിയാണ് കൊടുത്തത്. ചാനൽ അവതാരകയുടെ ക്വസ്റ്റ്യൻ നേരത്തെ കൊടുത്തിട്ടല്ല, ചാനൽ അവതാരക ചോദിച്ച സമയത്താണ് മറുപടി ഓരോന്നായി പറഞ്ഞുകൊണ്ടിരുന്നത്. പരോക്ഷമായിട്ടല്ല, നേരിട്ട് തന്നെ ചെന്ന് രാഹുൽ മാങ്കൂട്ടം വിഷയം താങ്കളുടെ പാർട്ടിക്കുണ്ടാക്കിയ മാനക്കേട് എന്താണെന്നുള്ള രീതിയിൽ ചോദിച്ചു. ചാണ്ടി ഉമ്മൻ വളരെ ശക്തമായ ഭാഷയിൽ അതിനെ അപലപിക്കുകയും മറ്റു രീതിയിൽ അതിനെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്തു, രാഹുലിനെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. അതാണ് നമുക്കവിടെ കാണാൻ സാധിച്ചത്. തിരിച്ചു ചോദ്യങ്ങളായിരുന്നു ആദ്യം ചോദിച്ചത്. സി പി എമ്മിലും മറ്റു പാർട്ടികളിലും എത്രയോ പേർ ഇപ്പോഴും പ്രതികളാക്കപ്പെട്ടിട്ടുണ്ട്, ജാമ്യത്തിൽ നിൽക്കുന്നുണ്ട്, നിയമസഭയിലുണ്ട്. ഇവിടെ രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ചെറുപ്പക്കാരനെതിരെ ഉണ്ടായിട്ടുള്ളത് പരാതി മാത്രമാണ്, ആരോപണം മാത്രമാണ്. അയാൾ പ്രതിസ്ഥാനത്തല്ല, പ്രതിയാണെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ സംസ്ഥാന സർക്കാരുമാണ് പറയുന്നത്. രണ്ടാമത്തെ പരാതിയിൽ പരാതിക്കാരിയുടെ പേര് പോലുമില്ല, ആ അവസ്ഥയിലും കാര്യങ്ങളെത്തി എന്ന്. അതുകൊണ്ട് അയാളുടെ കാര്യത്തിൽ ഞങ്ങളെടുത്ത തീരുമാനങ്ങളൊക്കെ ശരിയായിരുന്നു എന്ന് കാലവും തെളിയിച്ചു, ജനങ്ങൾ വോട്ടെടുപ്പിലൂടെ തെളിയിച്ചിരിക്കുന്നു. അപ്പോൾ എം എൽ എ സ്ഥാനത്തെപ്പറ്റി അടുത്ത ക്വസ്റ്റ്യൻ. എം എൽ എ സ്ഥാനം എന്ന് പറയുന്നത് പാലക്കാട്ടെ ജനങ്ങൾ കൊടുത്തതാണ്. അത് രാജിവെക്കണോ വേണ്ട എന്ന് തീരുമാനിക്കാനുള്ള അധികാരം, വെപ്പിക്കണോ വേണ്ട എന്ന് തീരുമാനിക്കാനുള്ള അധികാരം ആ നാട്ടുകാർക്കും അയാൾക്കും വിട്ടുകൊടുക്കുകയാണ് നല്ലത്. ഇപ്പോൾ അയാൾ കോൺഗ്രസ് പാർട്ടിയുടെ ആരുമല്ല, കോൺഗ്രസുമായി അയാൾക്ക് യാതൊരു ബന്ധവും ഡയറക്റ്റായിട്ടോ ഇൻഡയറക്റ്റായിട്ടോ ഇല്ല എന്ന് വളരെ കൃത്യമായി ചാണ്ടിയുമ്മൻ പറഞ്ഞു വെച്ചു. ഒപ്പം ചാണ്ടിയുമ്മൻ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. അയാൾ കോടതി ജാമ്യം കൊടുത്ത ഒരു കേസിലെ കുറ്റാരോപിതൻ മാത്രമാണ്. അഗ്നിശുദ്ധി വരുത്തി അയാൾ തിരിച്ചു വരേണ്ടത് ആ പാർട്ടിക്കും അയാൾക്കും അനിവാര്യമാണ്, പാർട്ടിയേക്കാളുപരി അയാൾക്ക് അനിവാര്യമാണ് എന്നാണ് ഈ പറഞ്ഞ ചാണ്ടിയുമ്മൻ പറഞ്ഞു വെച്ചത്.
എന്ന് അഗ്നിശുദ്ധി എന്ന് പറയുമ്പോൾ കുറ്റവാളി അല്ലാതാവുകയും ശിക്ഷയില്ലാതെയും വരണം. കോടതി ശിക്ഷിക്കാത്രത്തോളം കാര്യം അയാൾ കുറ്റവാളിയല്ല എന്നും ഇതര പാർട്ടിയേക്കാൾ പെട്ടെന്ന് മറ്റു കാര്യങ്ങൾ തീരുമാനമെടുത്തെന്നും അതുകൊണ്ട് ഈ കാര്യത്തിൽ അയാളാണ് ബാക്കി കാര്യങ്ങൾ ചെയ്യേണ്ടത്. പന്ത് നേരെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പന്തിലേക്ക് കോർട്ടിലേക്ക് അടിച്ചിട്ട് കൊടുത്തിട്ട് പറഞ്ഞു, അഗ്നിശുദ്ധി വരുത്തി തിരിച്ചു വരാനുള്ള ധാർമ്മികമായ അവകാശവും ചുമതലയും അയാളിൽ നിക്ഷിപ്തമാണ്. കാരണം അയാളിൽ കേരളത്തിലെ പൊതുസമൂഹം വളരെ വളരെയേറെ പ്രതീക്ഷ അർപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അയാൾ അത് ചെയ്തു വരണം. അത് ചെയ്തേ അയാൾക്ക് രാഷ്ട്രീയത്തിലേക്കുള്ള തിരിച്ചുവരവിന് ശരിയായ ഗതി ഉണ്ടാകൂ എന്ന രീതിയിലാണ് ചാണ്ടിയുമ്മൻ പറഞ്ഞത്. ഈ കാര്യം തന്നെ ഞാൻ മുൻ വീഡിയോയിൽ പറഞ്ഞിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തിൽ അയാൾക്ക് ഈ കേസിൽ നിന്ന് വളരെ പെട്ടെന്ന് തന്നെ ഈ കേസ് തന്നെ ഇല്ലാതാക്കി ജനങ്ങളുടെ മുമ്പിലേക്ക് വരാൻ സാധിക്കും. അയാൾ അത് എന്ത് ചെയ്യും എന്നുള്ളതിനെപ്പറ്റി നമ്മൾ കാത്തിരിക്കുന്നു. നമ്മൾ അയാൾക്ക് നിയമോപദേശം കൊടുക്കാനൊന്നുമുള്ള കക്ഷികളൊന്നുമല്ലല്ലോ. ഇഷ്ടംപോലെ നല്ല അഡ്വക്കേറ്റ്സ് ഈ രാജ്യത്തുള്ളിടത്ത്. ഞാൻ രണ്ട് ദിവസം മുമ്പ് അയാളോട് സംസാരിച്ചിരുന്നു, ഒരു ദിവസം ഉച്ചയ്ക്ക്. എനിക്ക് ആ സംസാരത്തിൽ നിന്ന് മനസ്സിലായത് പുള്ളി എന്തൊക്കെയോ ആരെയൊക്കെയോ സംശയത്തോടെ കാണുന്നു. കൂടാതെ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള പലരും അയാൾക്കെതിരെ പൊതുവിൽ പല കാര്യങ്ങളും അയാൾക്ക് ഈ പ്രശ്നങ്ങളുണ്ടായ സമയത്ത് എതിർത്തു പറഞ്ഞതിനെപ്പറ്റി സൂചിപ്പിച്ചപ്പോഴും അവരെ ചേർത്ത് നിർത്താനുള്ള ഒരു ശ്രമമാണ് അയാൾ എൻ എൻ്റെ അടുത്തേക്ക് നടത്തിയത്. ചാനലുകാരനെന്ന നിലയിൽ ചേട്ടന് തോന്നിയ ചില തെറ്റിദ്ധാരണകളോ അല്ലെ ചേട്ടന് തോന്നിയ സംശയങ്ങളോ ആകാം, അല്ലാതെ ഒന്നുമല്ല, എൻ്റെ ധാരണകളെല്ലാം തെറ്റാണെന്ന രീതിയിലാണ് ആ ചെറുപ്പക്കാരൻ എന്നോട് സംസാരിച്ചത്. എന്തോ ആയിക്കോട്ടെ, ഞാൻ അയാളുടെ വക്കാലത്ത് പിടിക്കാനൊന്നും വന്നല്ല. കൃത്യമായ കാര്യങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ പോലും ഞാൻ എൻ്റെ നിഷ്പക്ഷത നിലനിർത്തിക്കൊണ്ട് തന്നെ പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. കിട്ടിയ സത്യങ്ങൾ അതുപോലെ തന്നെ പറഞ്ഞിട്ടുണ്ട്. ചിലതൊക്കെ ചിലപ്പോൾ നമുക്ക് ഗോപ്യമായി വെക്കേണ്ടി വരും. അത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിലായാലും മറ്റാരുടെ കാര്യത്തിലായാലും അത് നമ്മളെടുത്ത് അലക്കിയിട്ട് വലിയ കാര്യമൊന്നുമില്ല. കാരണം അയാളെ ഒരു സമൂഹത്തിൻ്റെ മുമ്പിൽ കൊണ്ടുവന്ന് അയാളുടെ വ്യക്തിപരമായ കാര്യങ്ങളെ നമ്മളെടുത്ത് അലക്കിയിട്ട് ഒരു കാര്യമില്ല എന്നുള്ളത് എനിക്ക് വ്യക്തമായിട്ടറിയാം. ഞാൻ എന്തിനും ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്നു വിചാരിച്ചാണ് പല കാര്യങ്ങളും പലരുടേതും പല രാഷ്ട്രീയ നേതാക്കന്മാരുടെയും നമ്മളുടെ കിട്ടുന്ന തെളിവുകൾ പോലും നമ്മൾ ഒഴിവാക്കി വെക്കുന്നത്. നമ്മളിട്ട് അലക്കുന്നതല്ല കാര്യം, അവരാണ് നേരെയാവേണ്ടത്. അവർ നേരെയായെങ്കിൽ മാത്രമേ എല്ലാം ശരിയാവത്തുള്ളൂ. നമ്മൾ അതിട്ട് അലക്കി കഴിയുമ്പോൾ കുറേ ആൾക്കാർ കമൻ്റ് ഇറക്കും, കുറേ ആൾക്കാരത് ഷെയർ ചെയ്യും. അതുകൊണ്ട് ചിലപ്പോൾ കുറേ റീച്ച് കൂടും, അതിനപ്പുറം മറ്റൊരു കാര്യവും സംഭവിക്കാൻ പോകുന്നില്ല എന്ന് പറഞ്ഞതുപോലെ ചാണ്ടിയുമ്മൻ പറഞ്ഞതുപോലെ കേരളത്തിലെ പൊതുസമൂഹം മുഴുവൻ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിന് രാഹുൽ മാങ്കൂട്ടം പാലക്കാട് മത്സരിക്കണമെന്ന് ആഗ്രഹിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വീഡിയോകളുടെ അടിയിൽ വരുന്ന കമൻറ്റുകളൊക്കെയാണ്, പാലക്കാട്ട് നിന്നുള്ള കമൻറ്റുകൾ വരെയുണ്ട്. പാലക്കാട്ടുള്ള പലരും നമ്പർ തന്നെ തേടി പിടിച്ച് എന്നോട് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്ന അവിടുത്തെ ആൾക്കാരുടെ മനസ്സിലിരിപ്പ് രാഹുൽ വീണ്ടും മത്സരിക്കണം, കേരളത്തിലെ സ്ത്രീകളുടെ, ചെറുപ്പക്കാരുടെ, അയാളെ സ്നേഹിക്കുന്നവരുടെയും അയാളുടെ പാർട്ടിയിലുള്ള പലരുടെയും ഭൂരിപക്ഷം ആൾക്കാരുടെ ഇഷ്ടം അയാൾ മത്സരിക്കണമെന്നുള്ളത് തന്നെയാണ്. അങ്ങനെ മത്സരിക്കാൻ വേണ്ടി ഈ പറഞ്ഞ ചാണ്ടി ഉമ്മൻ പറഞ്ഞ രീതിയിൽ അഗ്നിശുദ്ധി വരുത്തുവാൻ അയാളുടെ മുമ്പിൽ നിയമത്തിൻ്റെതായ ധാരാളം വഴികൾ രണ്ട് മൂന്നാല് മാസങ്ങളുണ്ട്. ആ മൂന്നാല് മാസങ്ങൾ, ഒരു മാസം പോലും വേണ്ട ഞാൻ പറഞ്ഞ പല കാര്യങ്ങളും ചെയ്യാൻ. അങ്ങനെ ചെയ്യാൻ അയാൾക്ക് സാധിച്ചാൽ അയാൾക്ക് അജയ്യനായി മുമ്പോട്ട് വരാൻ പറ്റും. അയാളുടെ കേസുകളുടെ തെളിവുകളോ തെളിവുകളുടെ അഭാവത്തിൽ അല്ലെങ്കിൽ തെളിവുകൾ എത്ര ദുർബലമാണെന്നുള്ള കാര്യവും നമുക്കറിയാം. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പോലും മുൻകൂർ ജാമ്യത്തെ ഒരുപക്ഷേ കിട്ടാത്ത രീതിയിലുള്ള ഒരു വിധി രണ്ട് ദിവസം മുമ്പ് സുപ്രീം കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. അതിനെപ്പറ്റി നമുക്ക് അടുത്ത വീഡിയോയിൽ സൂചിപ്പിക്കാം. നന്ദി, നമസ്കാരം.